അടുത്ത മികച്ച സ്വകാര്യ സ്ഥാപനം ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, പാഞ്ഞാൾ. മികച്ച വ്യാപാര സ്ഥാപനം സേവ് മാർട്ട്, ചേലക്കര. അടുത്ത മികച്ച സി ഡി എസ് പാഞ്ഞാൾ കുടുംബശ്രീ. ടൗൺ ചെറുതുരുത്തി. അടുത്ത ഹരിത വായനശാല, പാഞ്ഞാൾ ഗ്രാമീണ വായനശാല. അടുത്ത പുതുയിടം കായാമ്പൂവം കൊണ്ടാഴി, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്. അടുത്ത മികച്ച residence association Anaswara residence association, Thiruvilwamala. Haritha Karmasena corporation. ഇനി മികച്ച ആ, പ്രവർത്തനം നടത്തിയ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത്. അടുത്ത തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. അടുത്തായി വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത്. അടുത്തായി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.